ശാരി, ആ മോളെ, ആരാ വന്നത്? കോളിംഗ് ബെല്ലടിക്കുന്ന കേട്ടല്ലോ.
അച്ഛനമ്മേ.
ഏ, എങ്ങനെ? അയ്യോ, എവിടെ?
എന്റെ അമ്മേ, അച്ഛൻ എങ്ങനെയാ ഇങ്ങോട്ട് വരുന്നേ? അതാ ഹൗസ് ഓണർ ആയിരുന്നു. ഗ്യാസ് കണക്ഷന്റെ പേപ്പറും കൊണ്ട് വന്നതാ.
നീ പിന്നെന്തിനാ കള്ളം പറഞ്ഞത്? മനുഷ്യന്റെ നല്ല ജീവനങ്ങ് പോയി.
പേടിച്ചല്ലേ? അന്ത ഭയം ഏർക്കണം.
ഉം, നിനക്കിത്ര കൂടുന്നുണ്ട് കേട്ടോ.
അയ്യോ പാവം എന്റെ അമ്മക്കുട്ടി, പേടിക്കണ്ടാട്ടോ.
ഉം
നമ്മുടെ അച്ഛൻ അങ്ങനെയൊന്നും പുറത്തിറങ്ങില്ല. അമ്മാതിരി പൂട്ടല്ലേ എന്റെ ചേച്ചി പെണ്ണ് പൂട്ടിയിരിക്കുന്നേ. ചെലപ്പോ ഇപ്പോ ഏതെങ്കിലും ക്രിമിനൽസിന്റെ കൂടെ കൊതുകടിയും കൊണ്ട് ഈച്ചയാട്ടി ഇരിപ്പുണ്ടാവും. അമ്മ ഇങ്ങ് വന്നേ, നമുക്കേ.
ഉം.
കൊതുക് കിടക്കാൻ സമ്മതിക്കില്ല. വാ വാ. ഈ കൊതുകുകളെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടേക്കുന്ന എന്തിനാണോ? ലോളിപ്പാട്ട് പാടി വരിക. സാറേ,
ഇത് സാറിന്റെ കൊടുക്ക്.
സാറേ,
ചെല്ല്. എന്താടാ
എന്നെ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്. ഞാനൊരു പാവല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ.
മിണ്ടരുത്. ചവിട്ടീന്റെ എല്ലാ ചെറ്റത്തരത്തിനും കൂടെ നിന്നിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നോ? നിന്നെ ഒന്നും ചെയ്യില്ലെന്ന് മോളിന്ന് വിളിച്ച് പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ചവിട്ടി കൂട്ടിയനെ.
അയ്യോ, ഞാനൊരു പാവാ സാറേ.
പ്രായപൂർത്തിയാകാത്ത ഒരു പെങ്കൊച്ചിന്റെ കല്യാണം നടത്തിയിട്ട് ഞങ്ങളുടെയും കൂടെ പണി കളയാനുള്ള പരിപാടിയായിരുന്നു അല്ലടാ.
സാറേ, അതിന് ഒരു ദിവസത്തെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
നിന്നെ ഇന്ന് ഞാൻ അകത്തോട്ട് ഞാൻ വരണോടാ.
അയ്യോ വേണ്ട വേണ്ട സാറേ, ആ കാർത്തികനെ ഒന്ന് വിളിച്ചു തരാൻ പറ്റുമോ? ഒരു കാര്യം പറയാനായിരുന്നു.
കാർത്തികനെ നിനക്ക് വിളിക്കണോ അല്ലേടാ?
ആ വിളിച്ചതാ സാറേ.
നീ ഫോണിൽ വിളിക്കണ്ട, നേരിട്ട് കൊണ്ട് സംസാരിച്ചോ.
ആ ഓ, എന്നാ വലിയ സൗകര്യമായി.
അവനെ റിമാൻഡ് ചെയ്ത് സബ് ജയിലിലിട്ടിരിക്ക.
അയ്യോ അയ്യോ, വേണ്ട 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 വേണ്ട, എനിക്കാരെയും കാണുകയും വേണ്ട, ഒന്നും സംസാരിക്കുകയും വേണ്ട.
നിനക്ക് പോണോ അങ്ങോട്ട്?
ഓ, സബ് ജയിലേ, ഇത് തന്നെ പറ്റുന്നില്ല.
ദേ ദേ അടങ്ങി ഒതുങ്ങി അവിടെ കിടന്നോണം. രണ്ടു ദിവസം കഴിയട്ടെ, വിടുന്ന കാര്യമൊക്കെ അപ്പോഴാലോചിക്കാം. ഉം.
ഓ, ഇടി കൊള്ളാതിരുന്നത് ഭാഗ്യം. ഇവിടെ എങ്ങനെയാണ് സബ് ജയിലിൽ എന്തായിരിക്കും?
അമ്മ എന്താ ഇവിടുത്തെ അടുക്കളയില്?
ഇതെന്റെ അടുക്കളയല്ലേ?
അല്ല, ചന്ദ്രത്തേക്ക് പോകുന്നില്ലേ?
ആ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
മരുമോളെന്തേ?
ആ
ഉം, എവിടെയോ പോകാൻ വേണ്ടിയുള്ള പുറപ്പാടിലാണ്. സിനിമയ്ക്കോ പാർക്കിലോ മറ്റോ ആണെന്ന് തോന്നുന്നു.
പിന്നെ സിനിമയ്ക്ക് നീ നിന്റെ ജോലിക്ക് പോയടി. അവരവളുടെ വീട് വരെ പോകുന്നതാ.
എന്തിനാമ്മേ?
അവളുടെ അച്ഛനമ്മയും കാണാനായിരിക്കും. ഇറങ്ങി അവര്. ഞാനൊന്ന് പോയി നോക്കട്ടെ.
എന്നാ ഞങ്ങള് പോയിട്ട് വരട്ടെ അമ്മേ.
ആ ശരി മോളെ, വാ.
എടാ, ഞങ്ങൾ ഒരിടം വരെ പോവാ. ആ, അത് വന്നിട്ട് പറയാം. ശരിയടാ, ഓക്കെ.
ആ മോളെ, ഒരു കാര്യം ഓർത്തേക്കണം, വെറും കൈയോടെ അങ്ങോട്ട് പോകരുത്. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് അങ്ങോട്ട് പോകുന്നതല്ലേ? മനസ്സിലായോ മോക്ക്?
ഉവ്വ്.
അതുപോലെ തന്നെ പോയി വരുമ്പോഴും വെറുകൈയോടെ വരരുത്, അതും മോശ.
എന്താ?
ഓ മനസ്സിലായില്ലേ? എന്നെ കളിയാക്കുക?
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
ഓ ഇതൊക്കെ ഞാൻ തന്നെ പറയണല്ലോ. അതെ, അവിടെ മോൾക്ക് കല്യാണത്തിന് വാങ്ങി വെച്ച സ്വർണ്ണൊക്കെ ഉണ്ടല്ലോ, പോരുമ്പോ അതൊക്കെ ഇങ്ങ് എടുത്തോണ്ട് പോരെ. ഇനി അതൊക്കെ അവിടെ വെച്ചിട്ട് എന്തിനാ?
അമ്മ കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം ഇപ്പൊ മനസ്സിലായി.
രാവിലെ ഏട്ടത്തിയോട് പുന്നരിച്ചത് എട്ടിന്റെ പണിയെടുക്കാനായിരുന്നു, എനിക്ക് അപ്പോഴേ തോന്നി.
അമ്മ ക്ഷമിക്കണം, ഞാനിപ്പോ അത് ചോദിക്കാനല്ല അങ്ങോട്ട് പോകുന്നത്.
പിന്നെ പിന്നെന്തിനാ രാവിലെ കെട്ടിയൊരുങ്ങി അങ്ങോട്ട് പോകുന്നത്?
അമ്മയല്ലേ പറഞ്ഞേ അച്ഛനും അമ്മയും കണ്ട് മാപ്പ് പറയണമെന്ന്.
അത് പറയണം. മാപ്പ് പറഞ്ഞാ പിന്നെ പഴയ സ്നേഹം എല്ലാ രീതിയിലും ഉണ്ടാവുമല്ലോ. തരാനുള്ള സ്വർണ്ണമൊക്കെ തന്നു വിടണം, അതല്ലേ മര്യാദ.
അമ്മ ഇപ്പൊ അതൊന്നും പ്രതീക്ഷിക്കണ്ട.
പിന്നെ എപ്പോഴാ പ്രതീക്ഷിക്കേണ്ടത്? കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കിട്ടണം. നിന്റെ നിന്റെ വീട്ടുകാരുടെ സൗകര്യത്തിനല്ല ഇതൊക്കെ എത്തിക്കേണ്ടത്. തിരിച്ചു വരുമ്പോഴേ സ്വർണ്ണമായിട്ട് വന്നാ മതി. പറഞ്ഞു മനസ്സിലായി നിനക്ക്?
ഗൗരി, നീ ഒന്ന് കയറിക്കേ, പോവാം.
കിട്ടാനുള്ളത് തികച്ചു വാങ്ങാതെ നീ ഇവളെ കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വരണ്ട, അവിടെ തന്നെ നിർത്തിട്ട് പോന്നാ മതി.
ഓ ആയിക്കോട്ടെ, ശരിയെന്ന്.
ആ
അമ്മേ, അമ്മയുടെ ആഗ്രഹം ഒന്നും നടക്കാൻ പോകുന്നില്ല. ദേവിക അല്ല ഗൗരി, അതമ്മയ്ക്ക് ഉടനെ മനസ്സിലാവും.
ഉവ്വ, സ്വർണം കൊണ്ട് വന്നില്ലെങ്കിലേ ഈ അടിച്ചതിനകത്ത് അവളെ ഞാൻ കേറ്റില്ല. നീ കണ്ടോടി.
മിക്കവാറും നടക്കും.